നമസ്കാരം അമ്മാവാ, സുഖായിരിക്കുന്നോ? ഹായ് ചേട്ടാ. Hi Pinky, this is for you. ശരി, നിന്റെ അമ്മാവൻ എവിടെ?
ദാ അവിടെ.
So sweet.
മോനെ, ഈ പെൺകുട്ടി ആരാ? അറിയില്ലേ?
അറിയില്ല.
അപ്പം നിന്നെ ചേട്ടാന്ന് വിളിച്ചതോ?
നിങ്ങൾ അമ്മയച്ചാന്ന് വിളിച്ചിട്ടല്ലേ പോയേ?
ആണല്ലേ?
ഹായ് അമ്മായി. ആ, സുഖായിരിക്കുന്നോ? ഇനി എത്ര കാലം ഇങ്ങനെ കഷ്ടപ്പെടും? ഞാൻ പെട്ടെന്നിങ്ങി വരുമല്ലോ. ശരി, ഹീറോ എവിടെ? ഓ, മോളിലുണ്ടാവല്ലേ. ബൈ. ആരാ ഇവള്?
ആർക്കറിയാം.
ഹായ്.
നീ എന്താ ഇവിടെ? ഇവിടെ ആരെങ്കിലും കാണുവാണെങ്കിൽ എന്നെ ആയിരിക്കും തെറ്റിദ്ധരിക്കുക.
എന്താ വരാൻ പാടില്ലേ?
വരാം, പക്ഷെ അതിപ്പോഴല്ല.
അതെയോ?
നീ എന്താ അടുത്തോട്ട് വരുന്നത്?
ദൂരെ ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഏയ്, ആരെങ്കിലും കാണും.
കണ്ടാ കണ്ടിട്ട് പോട്ടെ, എന്തെങ്കിലും ഒന്ന് ചെയ്യടാ.
ഞാൻ എന്ത് ചെയ്യാനാ? നീ എന്താ അടുത്തോട്ട് വരുന്നേ?
ഛെ, വേസ്റ്റ് ഫെലോ.
ഇവിടെ എല്ലാരും ഉള്ളോണ്ട് നീ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചേനെ.
അയ്യടാ, സംസാരത്തിന് ഒരു കുറവുമില്ല.
ഓ ഈശ്വര, ഭാഗ്യം ആരും കണ്ടില്ല. വാ വാ വാ, വേഗം വാ വാ.
എങ്ങോട്ടാ?
അതായത് അച്ഛാ, എന്താ സംഭവിച്ചെന്ന് വെച്ചാ,
എന്താ സംഭവിച്ചേ?
അത് ആക്ച്വലി ഈ പെണ്ണ് ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല അച്ഛാ. ആ ആ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നേ? നിങ്ങൾ കണ്ടതും സത്യം തന്നെ, കേട്ടതും സത്യം തന്നെയാ. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളിൽ ഉണ്ടച്ഛാ.
എന്തുണ്ട്?
ഓ, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു അച്ഛനോട് എങ്ങനെയാ പറയുന്നത്? അതാ അച്ഛാ, ലവ്.
ലവ്വോ? നമ്മുടെ മോന് ലവ് ചെയ്യാൻ സമയമുണ്ടല്ലോ.
അത് ഈ മനസ്സിനുള്ളിൽ എന്തോ ഒരു എനിക്ക് നാണമാ.
എന്ത് നിനക്ക് നാണോ?
നാണാവുന്നു.
അയ്യോ അമ്മേ, എടാ ചിട്ടി, അയ്യോ അമ്മേ, അപ്പാ ചിട്ടി.
ആ, ഓ, നിങ്ങളായിരുന്നു. നമസ്കാരം പോറ്റി, സുഖാണോ?
എന്ത് സുഖമെന്നാ നീ പറയുന്നേ?
എന്ത്?
എല്ലാവരും വണ്ണം കുറയ്ക്കാൻ വേണ്ടി ജിമ്മിനും ജോഗിങ്ങിനൊക്കെ അല്ലേ പോവാ.
ആ
എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഈ ഒരു സാധനം മതിയല്ലോ.
ആ
ഇത് നോക്കിക്കേ. എടാ സത്യത്തിൽ ഒരു കാര്യം പറയട്ടെ, ഞാന് ഈ സാധനമാണ് എന്റെ കൊഴുപ്പും വണ്ണമൊക്കെ കുറയ്ക്കുന്നത്.
ഓ ആ ആ ആ
ആ
വണ്ടി അങ്ങ് മാറ്റിക്കൂടെ പോറ്റി?
അതേടാ, വിൽക്കാൻ വേണ്ടി വെച്ചതാ.
ആ
ഒരാള് രണ്ടാള് വന്ന് നോക്കിയിരുന്നു. വിറ്റ് തന്ന കമ്മീഷൻ തരാന്ന് പറഞ്ഞതാ. എന്നിട്ടും ആരും വന്നില്ല. ഇത് വാങ്ങിയിട്ട് ഒരുപാട് വർഷമായി.
ആ
നിങ്ങൾ ഇത് വിൽക്കാൻ നോക്കണ്ട, ഇത് കൊണ്ടുപോയി വല്ല ആക്രിക്കടയിലും കൊടുക്കാനാ പറയുന്നവരെല്ലാം.
ആ ശരി, വണ്ടി തരൂ, ശരിയാക്കാം.
ആ എന്നാ പിടിച്ചോ, ഉരുട്ടി കൊണ്ടുപോയിക്കോ.
കൈയെടുക്കൂ. ആ
ആ അയ്യോ അമ്മേ, ഓ അമ്മേ.
ആ ചേട്ടാ നമസ്കാരം.
ആ എന്താ രാജാ, നിന്റെ SI ജോലിയുടെ കാര്യമൊക്കെ എന്തായി?
ആ അത് അങ്ങനൊക്കെ പോകുന്നുണ്ട്.
എവിടെ നിന്റെ കൈ ഇങ്ങോട്ട് നീട്ടി നോക്കട്ടെ.
ഇങ്ങനെ നോക്ക്, ഈ ക്ലച്ചും നട്ടും ബോൾട്ടൊക്കെ പിടിച്ച് പിടിച്ച് എന്റെ കൈയുടെ രേഖയെല്ലാം തേഞ്ഞുപോയി.
ആ ഓ,
എന്റെ ലൈഫിനെ പറ്റി നിങ്ങൾക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് നന്നായിട്ട് അറിയാവുന്നേ.
എന്തായാലും നല്ലൊരു മനസ്സുണ്ട് നിനക്ക്, നല്ലൊരു ഭാവി ഉണ്ട്. അതുകൊണ്ട് അതാലോചിച്ച് വിഷമിക്കേ വേണ്ട.
വളരെ നന്ദിയുണ്ട്.
മംഗളം ഭവതു.
ആ എന്തോടാ
ആ പോറ്റി, നിങ്ങളെ വണ്ടി റെഡിയായി.
ആ very good very good very good.
ആ
എന്താ ചെയ്യാ, കാശ് കൊടുത്താലും വാങ്ങില്ല എന്ന് പറഞ്ഞ എന്താ ചെയ്യാ?
എന്തോടാ
നിങ്ങൾ തന്നെങ്കിലല്ലേ വാങ്ങിക്കാൻ. ആ
എന്തോടാ ഒന്നും വാങ്ങിച്ചില്ലേ?
പോറ്റി എന്നാ തന്നിട്ട്.
ആ He's out of danger. എപ്പോ വേണമെങ്കിലും അവർക്ക് ബോധം തെളിയാം. അതിനുശേഷം നിങ്ങൾക്ക് കാണാം. പക്ഷേ അതുവരെ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ആ ആ ശരി, ഓക്കെ.
ശരി, ദൈവമുണ്ട്, ഒന്നുകൊണ്ട്.
ചേച്ചാ ഇപ്പൊ വരും. വാ ഇങ്ങോട്ട്.
ഏയ്, എന്താ പറ്റിയത്?
വരാനല്ലേ പറഞ്ഞു, വാ.
വിട്, വിടാനാ പറഞ്ഞത്, വിട്.
എന്തിനങ്ങനെ ചെയ്ത്? നിനക്കൊരു കാര്യം അറിയോ? സ്നേഹിക്കുന്നവർ നുണ പറയില്ല, നുണ പറയുന്നവർക്ക് സ്നേഹിക്കാനും കഴിയില്ല. എന്നാൽ ഇത് രണ്ടും നിനക്കുണ്ട്. അവൻ പ്രേമിക്കണമെന്ന് പറഞ്ഞ് നിന്റെ പിന്നാലെ വന്നോ? നീയല്ലേ അവന്റെ പിന്നാലെ നടന്നത്, പ്രേമിക്കാൻ വേണ്ടി ടോർച്ചർ ചെയ്തത്. അവസാനം ദേ ഇങ്ങനെ. അവനൊരു ഉറുമ്പിനെയും കൂടി നോവിക്കില്ല, അറിയോ? അവൻ എങ്ങനെ കൊല്ലാൻ നിനക്ക് മനസ്സ് വന്ന്? നിന്നെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ലെന്ന് വിചാരിച്ചോ? നീ ഞങ്ങളുടെ കൃഷ്ണയുടെ അനിയത്തിയെന്ന് നന്നായിട്ട് അറിയാം. ദേ നോക്ക്.
കള്ളപ്പേര് പറഞ്ഞു, കള്ള അഡ്രസ്സും കൊടുത്തു. പക്ഷേ ഞങ്ങളുടെ കൃഷ്ണയുടെ അനിയത്തി അല്ലെന്ന് മാത്രം പറയരുത്. സത്യത്തിൽ എന്താ നടന്നെന്ന് നിനക്കറിയോ?